കരുനാഗപ്പള്ളിയിൽ ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി അതിഥി തൊഴിലാളിയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ സ്വദേശി ലാൽചന്ദ് ബാഡ്സ എന്നയാളാണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എസ് ലതീഷിന്റെ നേതൃത്വത്തിൽ ആദിനാട് കൊച്ചാലുമൂട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി ഇയാൾ പിടിയിലായത്. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ വകയിൽ കിട്ടിയ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. വിപണിയിൽ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ മാസവും കൊച്ചാലുമൂട് ഭാഗത്ത് നിന്നും എക്സൈസ് റേഞ്ച് പാർട്ടി എട്ട് ഗ്രാം ബ്രൗൺ ഷുഗറുമായി പശ്ചിമബംഗാൾ സ്വദേശിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. News desk kerala today.